P K ഫിറോസ് സാഹിബിനെ ക്ഷണിക്കുന്നു.
അഭിവാദ്യങ്ങൾ, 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 ഫിറോസ് സാഹിബിന് അഭിവാദ്യങ്ങൾ, എം എസ് എഫിന് അഭിവാദ്യങ്ങൾ.
ബഹുമാന്യരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ, മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. എന്തിനാണ് എം എസ് എഫിന്റെ സഹപ്രവർത്തകർ ഒരു ലോങ് മാർച്ചുമായി ഇന്ന് രാവിലെ എടരിക്കോട് നിന്നും ആരംഭിച്ചുകൊണ്ട് ഈ കലക്ടറേറ്റ് പടിയിലേക്ക് പടിക്കലേക്ക് കടന്നു വന്നത് എന്നതിനെ സംബന്ധിച്ച് പ്രിയപ്പെട്ട കബീറും റിയാസ് പുൽപ്പറ്റയും ഒക്കെ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി വന്നാൽ ഈ സമരം ഏറ്റെടുക്കാൻ മുസ്ലിം ലീഗും ഒരുക്കമാണ് എന്ന് ബഹുമാന്യനായ കെ പി എം മജീദ് സാഹിബും ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരു കാര്യം മാത്രമാണ് അധികാരികളെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞപ്പോ വളരെ സമാധാനത്തോടു കൂടി നമ്മുടെ പ്രവർത്തകർ ഈ ബാരിക്കേഡിന്റെ തൊട്ട് സമീപത്ത് ഇരിക്കുകയുണ്ടായി. ഞങ്ങൾ കാണിക്കുന്ന ഈ ആത്മസംയമനം, ഞങ്ങൾ കാണിക്കുന്ന ഈ സമാധാനം ഞങ്ങളുടെ മാത്രം ഒരു ബലഹീനതയാണ് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യത്തിന് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ ഈ സമരത്തെ തടഞ്ഞു നിർത്താൻ നിങ്ങളുടെ ബാരിക്കേഡുകൾ മതിയാവില്ല. ഈ നാട് ഭരിക്കുന്ന അധികാരികളെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്നലെ മുസ്ലിം ലീഗിന്റെ ബഹുമാന്യരായ എം എൽ എമാർ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. മലപ്പുറം ജില്ലക്കാരനായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ത് മറുപടിയാണ് പറഞ്ഞത്? കത്തിയും കയറുമൊക്കെ ലീഗിന്റെ കയ്യിലല്ലേ, എന്തു ചെയ്തു എന്നാണ് ചോദ്യം. ആ ചോദ്യം ചോദിച്ചത് നന്നായി. കാര്യങ്ങൾ നമുക്ക് പഠിക്കാം, കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാം. ലീഗ് എന്തു ചെയ്തു? ഈ മലപ്പുറം ജില്ലയിൽ മലബാറിൽ കോളേജുകൾ മുഴുവനും എടുത്തു പരിശോധിച്ചാൽ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ എടുത്തു പരിശോധിച്ചാൽ, മഹാനായ സി എച്ചിന്റെ വാക്കുകൾ കടമെടുത്താൽ, ആ ചുമരുകളിൽ നാവ് വെച്ച് നോക്കിയാൽ മുസ്ലിം ലീഗിന്റെ ഗന്ധവും രുചിയും നിങ്ങൾക്ക് ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് സി എച്ച് പറഞ്ഞത് വെറും വാക്കല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമാകും.
എങ്ങനെയാ ഇവിടെയുള്ള പ്ലസ് ടു കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത്? നിങ്ങൾക്കറിയില്ലേ, തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തിലുമാണ് നായനാർ സർക്കാർ പ്രീ ഡിഗ്രി ഏർപ്പെടുത്തി കേരളത്തിൽ പ്ലസ് ടു സ്കൂളുകൾ കൊണ്ടുവന്നത്. അന്ന് നിങ്ങൾ മലപ്പുറം ജില്ലയോട് അവഗണന കാണിച്ചു, അന്ന് നിങ്ങൾ മലബാറിനോട് അവഗണന കാണിച്ചു. എന്നാൽ പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായി മലപ്പുറത്തുകാരനായ നാലകത്ത് സൂപ്പി അധികാരം ഏറ്റെടുത്തപ്പോ നാൽപ്പത്തി ഒമ്പത് സർക്കാർ മേഖലയിൽ പ്ലസ് ടു സ്കൂളുകൾ കൊടുത്തു യു ഡി എഫ് ഗവൺമെന്റ്. പിന്നീട് വിദ്യാഭ്യാസ മന്ത്രിയായി അബ്ദുറബ്ബ് അധികാരത്തിൽ വന്നപ്പോ ഇരുപത്തിനാല് പ്ലസ് ടു സ്കൂളുകൾ കൊടുത്തു, നൂറ്റി എഴുപത്തിനാല് പ്ലസ് ടു ബാച്ചുകൾ കൊടുത്തു. നീ കോളേജിന്റെ കാര്യം എടുത്തു പരിശോധിക്കാം. ഈ മലപ്പുറം ജില്ലയിൽ മാത്രം ഒമ്പത് കോളേജുകളാണ് വിദ്യാഭ്യാസ മന്ത്രിയായി അബ്ദുറബ്ബ് അധികാരത്തിൽ വന്നപ്പോ, മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്നപ്പോ ഈ മലപ്പുറം ജില്ലയിൽ മാത്രം കൊടുത്തത്. അതിൽ ആറും ഗവൺമെന്റ് മേഖലയിൽ. നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ കുട്ടികൾക്ക് സീറ്റ് വേണ്ട എന്ന നിലപാട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയില്ല.
അഭിവാദ്യങ്ങൾ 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 ഫിറോസ് സാഹിബിന് അഭിവാദ്യങ്ങൾ, M S എഫിന് അഭിവാദ്യങ്ങൾ.
ബഹുമാന്യരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ, മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. എന്തിനാണ് എം എസ് എഫിന്റെ സഹപ്രവർത്തകർ ഒരു ലോങ് മാർച്ചുമായി ഇന്ന് രാവിലെ എടരിക്കോട് നിന്നും ആരംഭിച്ചുകൊണ്ട് ഈ കലക്ടറേറ്റ് പടിയിലേക്ക് പടിക്കലേക്ക് കടന്നു വന്നത് എന്നതിനെ സംബന്ധിച്ച് പ്രിയപ്പെട്ട കബീറും റിയാസ് പുൽപ്പറ്റയും ഒക്കെ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി വന്നാൽ ഈ സമരം ഏറ്റെടുക്കാൻ മുസ്ലിം ലീഗും ഒരുക്കമാണ് എന്ന് ബഹുമാന്യനായ കെ പി എം മജീദ് സാഹിബും ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരു കാര്യം മാത്രമാണ് അധികാരികളെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞപ്പോ വളരെ സമാധാനത്തോടുകൂടി നമ്മുടെ പ്രവർത്തകർ ഈ ബാരിക്കേഡിന്റെ തൊട്ട് സമീപത്ത് ഇരിക്കുകയുണ്ടായി. ഞങ്ങൾ കാണിക്കുന്ന ഈ ആത്മസംയമനം, ഞങ്ങൾ കാണിക്കുന്ന ഈ സമാധാനം ഞങ്ങളുടെ മാത്രം ഒരു ബലഹീനതയാണ് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യത്തിന് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ ഈ സമരത്തെ തടഞ്ഞു നിർത്താൻ നിങ്ങളുടെ ബാരിക്കേഡുകൾ മതിയാവില്ല. ഈ നാട് ഭരിക്കുന്ന അധികാരികളെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്നലെ മുസ്ലിം ലീഗിന്റെ ബഹുമാന്യരായ എം എൽ എമാർ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. മലപ്പുറം ജില്ലക്കാരനായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ത് മറുപടിയാണ് പറഞ്ഞത്? കത്തിയും കയറുമൊക്കെ ലീഗിന്റെ കയ്യിലല്ലേ, എന്തു ചെയ്തു എന്നാണ് ചോദ്യം. ആ ചോദ്യം ചോദിച്ചത് നന്നായി. കാര്യങ്ങൾ നമുക്ക് പഠിക്കാം, കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാം. ലീഗ് എന്തു ചെയ്തു? ഈ മലപ്പുറം ജില്ലയിൽ മലബാറിൽ കോളേജുകൾ മുഴുവനും എടുത്തു പരിശോധിച്ചാൽ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ എടുത്തു പരിശോധിച്ചാൽ, മഹാനായ സി എച്ചിന്റെ വാക്കുകൾ കടമെടുത്താൽ, ആ ചുമരുകളിൽ നാവ് വെച്ച് നോക്കിയാൽ മുസ്ലിം ലീഗിന്റെ ഗന്ധവും രുചിയും നിങ്ങൾക്ക് പരിശോധിക്കാം. നിങ്ങൾക്ക് സാധിക്കുമെന്ന് സി എച്ച് പറഞ്ഞത് വെറും വാക്കല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. എങ്ങനെയാ ഇവിടെയുള്ള പ്ലസ് ടു കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത്? നിങ്ങൾക്കറിയില്ലേ, തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തിലുമാണ് നായനാർ സർക്കാർ പ്രീ ഡിഗ്രി ഏർപ്പെടുത്തി കേരളത്തിൽ പ്ലസ് ടു സ്കൂളുകൾ കൊണ്ടുവന്നത്. അന്ന് നിങ്ങൾ മലപ്പുറം ജില്ലയോട് അവഗണന കാണിച്ചു, അന്ന് നിങ്ങൾ മലബാറിനോട് അവഗണന കാണിച്ചു. എന്നാൽ പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായി മലപ്പുറത്തുകാരനായ നാലകത്ത് സൂപ്പി അധികാരം ഏറ്റെടുത്തപ്പോ നാൽപ്പത്തി ഒമ്പത് സർക്കാർ മേഖലയിൽ പ്ലസ് ടു സ്കൂളുകൾ കൊടുത്തു യു ഡി എഫ് ഗവൺമെന്റ്. പിന്നീട് വിദ്യാഭ്യാസ മന്ത്രിയായി അബ്ദുറബ്ബ് അധികാരത്തിൽ വന്നപ്പോ ഇരുപത്തിനാല് പ്ലസ് ടു സ്കൂളുകൾ കൊടുത്തു, നൂറ്റി എഴുപത്തിനാല് പ്ലസ് ടു ബാച്ചുകൾ കൊടുത്തു. നീ കോളേജിന്റെ കാര്യം എടുത്തു പരിശോധിക്കാം. ഈ മലപ്പുറം ജില്ലയിൽ മാത്രം ഒമ്പത് കോളേജുകളാണ് വിദ്യാഭ്യാസ മന്ത്രിയായി അബ്ദുറബ്ബ് അധികാരത്തിൽ വന്നപ്പോ, മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്നപ്പോ ഈ മലപ്പുറം ജില്ലയിൽ മാത്രം കൊടുത്തത്. അതിൽ ആറും ഗവൺമെന്റ് മേഖലയിൽ. നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ കുട്ടികൾക്ക് സീറ്റ് വേണ്ട എന്ന നിലപാട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് പഠിക്കാൻ കുട്ടികൾക്കും സീറ്റ് വേണ്ട എന്ന നിലപാടാണോ നിങ്ങൾ സ്വീകരിക്കുന്നത്? ഇന്നലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ ടി ജലീൽ, അദ്ദേഹത്തിന് മലപ്പുറം ജില്ലയിലെ കുട്ടികളുടെ കാര്യത്തിൽ ഒട്ടും ആവലാതിയില്ല. അദ്ദേഹത്തിന് ആകെ ആവലാതിയുള്ളത് മൂത്താപ്പയുടെ മകന് എവിടെയെങ്കിലും സീറ്റ് കൊടുക്കണം എന്നുള്ളത് മാത്രമാണ്. എം എസ് എഫിന്റെ ലോങ് മാർച്ച് ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ ഇന്നലെ ശ്രീ കെ ടി ജലീൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. കേരളത്തിലെ ചില സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ കുറച്ച് കോഴ്സുകൾ അനുവദിച്ചുകൊണ്ട്. അദ്ദേഹം വിചാരിച്ചത് അദ്ദേഹം കേരളത്തിലെ സെൽഫ് ഫിനാൻസിന്റെ മന്ത്രിയാണ് എന്നാണ് അദ്ദേഹം തെറ്റിദ്ധരിച്ചത്. സെൽഫ് ഫിനാൻസിന് കോഴ്സ് കൊടുക്കാൻ എന്തിനാ സർക്കാർ? ദാ പ്രിയപ്പെട്ട അഷ്റഫ് അലി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ സിൻഡിക്കേറ്റിലുണ്ടായിരുന്നു. സർവകലാശാലകളിലെ സിൻഡിക്കേറ്റ് ശുപാർശ ചെയ്യും സെൽഫ് ഫിനാൻസ് കോഴ്സ് കൊടുക്കാൻ വേണ്ടി. അതിന്റെ മുകളിൽ ഒപ്പുവെക്കും വിദ്യാഭ്യാസ മന്ത്രി. അങ്ങനെ സിൻഡിക്കേറ്റ് ശുപാർശ ചെയ്യുന്നതിന്റെ മേലൊപ്പുവെക്കാൻ വേണ്ടി മാത്രമാണോ വിദ്യാഭ്യാസ മന്ത്രി? ഞങ്ങളും കൊടുത്തിട്ടുണ്ട് സെൽഫ് ഫിനാൻസ് കോളേജ്, ഞങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട് കോഴ്സുകൾ. എങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്നത്? ഞങ്ങൾ സർക്കാർ മേഖലയിൽ കോഴ്സുകൾ കൊടുത്തതിന്റെ ശേഷം ഞങ്ങൾ എയ്ഡഡ് മേഖലയിൽ പുതിയ ബാച്ചുകൾ അനുവദിച്ചതിന് ശേഷം മതിയാകാതെ വന്ന വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ പഠിക്കാൻ വേണ്ടി സെൽഫ് ഫിനാൻസ് മേഖലയിൽ സൗകര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ കെ ടി ജലീൽ എന്താ ചെയ്തത്? സെൽഫ് ഫിനാൻസ് മേഖലയിൽ മാത്രം സെൽഫ് ഫിനാൻസിന്റെ ഹോൾസെയിൽ ഡീലറായി അധപ്പതിച്ചു പോയി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ഓർക്കുന്നില്ലേ നിങ്ങൾക്ക് സഖാവ് പുഷ്പനെ? എന്താ ഡിവൈഎഫ്ഐ മിണ്ടാത്തത്? എന്തായിരുന്നു ഡിവൈഎഫ്ഐക്ക് സോഷ്യൽ മേഖലയെ കുറിച്ചുള്ള അഭിപ്രായം? എന്തിനാ കൂത്തുപറമ്പിൽ രക്തസാക്ഷികൾ ഉണ്ടായത്? രാജീവും റോഷനും ഷിബുലാലും ബാബുവും മധുവും ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്തിനു വേണ്ടിയാ? സോഷ്യൽ മേഖലക്കെതിരെയുള്ള സമരത്തിന്റെ പേരിൽ. എന്തിനാ സഖാവ് പുഷ്പൻ ഇപ്പോഴും കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം തളർന്നു പോയത്? ഞാൻ പറയട്ടെ, സഖാവ് പുഷ്പന് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യുക കെ ടി ജലീലിന്റെ കരണക്കുറ്റിക്ക്. എന്താ അദ്ദേഹം തിരിച്ചറിയാതെ പോയത്? എന്താണ് ഡിവൈഎഫ്ഐക്ക് ഇക്കാര്യത്തിലുള്ള നിലപാട്? ഡിവൈഎഫ്ഐ ഏത് മാനത്തിൽ പോയിട്ടാണ് ഒളിച്ചത് എന്ന് വ്യക്തമാക്കണം. കേരളത്തിൽ വംശനാശം നേരിടുന്ന ഏതെങ്കിലും ഒരു യുവജന സംഘടനയുണ്ടെങ്കിൽ അത് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയുമാണെന്ന് ഇക്കഴിഞ്ഞ കാലങ്ങളിലെ അവരുടെ പ്രവർത്തനം കൊണ്ട് അവർ തെളിയിച്ചു കഴിഞ്ഞു. കുട്ടികൾക്ക് വേണ്ട എന്താ? ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ കുറച്ച് പെൺകുട്ടികൾ വന്ന് ഫ്ലാഷ് മോബ് കളിച്ചു. എന്തായിരുന്നു ഡിവൈഎഫ്ഐക്കാരന്റെ ആവേശം? എന്തായിരുന്നു എസ് എഫ് ഐക്കാരന്റെ ആവേശം? മലപ്പുറത്തെ കുട്ടികൾക്ക് വേണ്ടത് ഫ്ലാഷ് മോബ് അല്ല, മലപ്പുറത്തെ കുട്ടികൾക്ക് വേണ്ടത് ഡാൻസ് ബാറുമല്ല. നിങ്ങൾക്ക് താല്പര്യം അതൊക്കെയാണ് എന്ന് ഞങ്ങൾക്കറിയാം. മലപ്പുറത്തെ കുട്ടികൾക്ക് വേണ്ടത് പഠിക്കാൻ കോഴ്സുകളാണ്, സ്ഥാപനങ്ങളാണ്, ബാച്ചുകളാണ്.